ഈ കാണുന്നത് വെഞ്ഞാറമൂട് മാണിക്കൽ പള്ളിയുടെ മുന്നിൽ നിന്നും പനയറം വഴി മേലെ കുറ്റിമൂടേക്ക് പോകുന്ന മുൻഷി നഗറിലെ റോഡിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. മുൻഷി അപ്പൂപ്പന്റെ കാലത്ത് അതിര് തിരിച്ച പാറക്കല്ല് വരെ ഇപ്പോൾ റോഡിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് കുഴിയായി കിടക്കുകയാണ് അവിടെ. ഈ കാണുന്നത് കാന്തലക്കോണം നാലേക്കറിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ മുതൽ ഒരു കുത്തനെയുള്ള കയറ്റമാണ് തുടങ്ങുന്നത്. ഇത് വെഞ്ഞാറമൂടിൽ നിന്ന് വരുന്ന റോഡാണ്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ ഇപ്പോൾ മേൽപ്പാലം പണി നടക്കുന്നതുകൊണ്ട് തന്നെ K S R T C ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളെല്ലാം ഇപ്പോൾ നാഗർകുഴി വഴിയാണ് തിരിച്ചുവിടുന്നത്. അത് അവിടെ ഒരുപാട് ഹെയർപിൻ വളവുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വെഞ്ഞാറമൂട് മുതൽ നാഗർകുഴി വരെ സ്ഥിരം അപകട മേഖലയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം K S R T C bus ഇടിച്ച് ഒരു പെൺകുട്ടിയുടെ കൈ രണ്ടായി മുറിഞ്ഞിരുന്നു. നാഗർകുഴി പോകാതെ എളുപ്പത്തിൽ മേലെ കുറ്റിമൂട്, വെള്ളുമണ്ണടി, വട്ടയം, നെല്ലനാട് എന്നിവിടങ്ങളിലേക്ക് പോകാൻ പറ്റിയ റോഡ് കൂടിയാണ് ഈ കാണുന്ന റോഡ്. അതുകൊണ്ട് തന്നെ ഏറെ വാഹനത്തിരക്കാണ് ഈ റോഡിൽ ഇപ്പോൾ. കുത്തനെയുള്ള കയറ്റത്തിലെ ഈ കുഴിയിൽ വീണ് നിരവധി ബൈക്ക് യാത്രക്കാർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഒരു ബൈക്ക് വീണ് രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് വാഹനയാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം.